മദീനയിലെ പ്രവാചക പള്ളിയിൽ ചിൽഡ്രൻസ് നഴ്സറി സെന്റർ ആരംഭിച്ച Saudi Arabia. General Presidency of Affairs ആണ് പദ്ധതി ഒരുക്കുന്നത്. സന്ദർശകർക്ക് സുരക്ഷിതമായും സൗകര്യമായും തീർത്ഥാടനം നടത്താൻ സഹായിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ സൗകര്യം.
തീർത്ഥാടകരുടെ കുട്ടികൾക്ക് സുരക്ഷിതവും വിദ്യാഭ്യാസ അന്തരീക്ഷവും നൽകുന്നതിന്റെ ഭാഗമായാണ് നഴ്സറി സെന്റർ ആരംഭിച്ചത്. സെന്റർ പ്രവർത്തിക്കുന്നത് പള്ളിയുടെ വടക്കുകിഴക്കൻ ഭാഗത്താണ്. പരിശീലനം നേടിയ പ്രൊഫഷണലുകളുടെ സഹായത്തോടെയാണ് സെന്റർ പ്രവർത്തിക്കുക. ഇസ്ലാമിക മൂല്യങ്ങൾ, പ്രവാചക ജീവിതം, ഉപദേശങ്ങൾ എന്നിവയാണ് പാഠ്യവിഷയങ്ങൾ. നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടുന്ന സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. പാസ്പോർട്ട്, ഇക്കാമ, I D card തുടങ്ങിയ ഡോക്യുമെന്റുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവേശനം. തീർത്ഥാടനം കഴിഞ്ഞ് കുട്ടികളെ തിരികെ കൊണ്ടുപോകാനും ഇവ ആവശ്യമാണ്. പ്രവാചക പഠനത്തിന് പുറമെ ബൗദ്ധിക വിദ്യാഭ്യാസവും കുട്ടികൾക്ക് നൽകും. ഗെയിമുകളും വ്യത്യസ്ത വീഡിയോകളിലൂടെയുമായിരിക്കും പഠനം പുരോഗമിക്കുക. രാവിലെ അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയായിരിക്കും നഴ്സറി പ്രവർത്തിക്കുക. ഇരുന്നൂറ്റി അറുപത്തി എട്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. അറുപത്തി ഒൻപത് രാജ്യങ്ങളിൽ നിന്നായി എഴുപത്തി ഒന്നായിരം കുട്ടികൾക്കാണ് കഴിഞ്ഞ ഓഗസ്റ്റ് വരെയുള്ള കണക്കുകൾ പ്രകാരം സേവനം ലഭ്യമാക്കിയത്. മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ.